ആദരണീയരായ നേതാക്കന്മാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട ബഷീർ മമ്പുറം, കുഞ്ഞബ്ദുള്ള കൊളവയൽ, അതുപോലെ തന്നെ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരായ ആളുകൾ, എല്ലാവരെയും ഹൃദയംഗമമായി അഭിവാദ്യം ചെയ്യുകയാണ്. ബഷീർ സാഹിബ് പറഞ്ഞ പോലെ ഇന്ന് ഒരുപാട് തിരക്കൊന്നുമില്ല, ഒരു തിരക്കുമില്ല. ഇന്ന് നിങ്ങളെ വന്ന് കാണുന്നതിനേക്കാൾ വലിയൊരു തിരക്ക് എന്തായാലും ഉണ്ടായിട്ടുണ്ട്. ഉമർ മാഷ് എന്നോട് പറഞ്ഞ സമയത്ത് തന്നെ ഉമർ മാഷോട് പറഞ്ഞിരുന്നു, ഞാൻ എന്തായാലും വരാം, ഇന്നതേ കണക്കായിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് അധ്യക്ഷൻ സംസാരിച്ചോളൂ, വേണ്ടത്ര എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇവിടെ വളരെ സന്തോഷമുണ്ട്. നമ്മൾ ഒരു ജമാഅത്ത്, ഒരു കൂട്ടായ്മ നമ്മളിലുണ്ടാക്കുന്ന ഒരു ആവേശം അല്ലെങ്കിൽ ഒരു ശക്തി, നമ്മൾ തനിച്ചല്ല എന്ന് തോന്നുന്ന ഒരു വികാരത്തെക്കാൾ വലിയൊരു വികാരം നമുക്ക് വേറൊന്നും ലഭ്യമാക്കാനില്ല. പലപ്പോഴും നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം, ഈ എബിലിറ്റിയും ഡിസബിലിറ്റിയും ഒക്കെ തമ്മിലുണ്ടാവുന്നത് പലതരത്തിലാണ്. ചിലർ വിചാരിക്കും കൈക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ, കാലിന് വന്നാൽ, കണ്ണിന് വന്നാൽ, കാഴ്ചക്ക് വന്നാൽ എന്നൊക്കെ വിചാരിക്കും. അങ്ങനെയൊന്നല്ല. അള്ളാഹു വ്യത്യസ്തമായ തലത്തിലാണ് മനുഷ്യൻ്റെ പരീക്ഷണങ്ങൾ മനുഷ്യന്മാർക്ക് പലതരത്തിൽ നൽകുക. പക്ഷെ ആ പരീക്ഷണങ്ങളൊക്കെ അള്ളാഹു നൽകുമ്പോഴും നമുക്ക് വേറെ ഒരു സൈഡിൽ വേറെ ഒരു പ്രത്യേകത അള്ളാഹു നമുക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ടാകും. അതാണ് ഈ ഡിഫറൻ്റ്ലി ഏബിൾ എന്ന പ്രയോഗം തന്നെ ഈ പരിഷ്കൃതമായ സമൂഹം ഇത്തരം ഒരു ബുദ്ധിമുട്ടുകൾക്ക് വിളിക്കുന്ന പേര്. എന്നുവെച്ചാൽ നമുക്ക് വ്യത്യസ്തമായ ഒരു ഗുണം, അതിനെ കണ്ടെത്താൻ കഴിയുക എന്നുള്ളതാണ് ഒരുപക്ഷെ നമ്മളുടെ അന്വേഷണം, എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാവരുടെയും അന്വേഷണം. പരിമിതികൾ അള്ളാഹു പലതരത്തിലാണ് ആളുകൾക്ക് നൽകുക. ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഒരു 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 നോർമൽ വിദ്യാർത്ഥിക്ക് അവരുടെ ഒരു ഐ ക്യൂവിൻ്റെ വിഷയത്തിൽ, അവരുടെ ഇൻ്റലിജൻസ് കപ്പാസിറ്റിയുടെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിന്നെ ക്വാളിറ്റിയുടെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കപ്പാസിറ്റി പറ്റ കുറഞ്ഞു പോകുക എന്ന് പറഞ്ഞാൽ അതൊരു എബിലിറ്റിയുടെ പ്രശ്നമാണ്, ഒരു കഴിവിൻ്റെ പ്രശ്നമാണ്. ഏറ്റവും വലിയ ഡിസബിലിറ്റി എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഏറ്റവും വലുത് മനുഷ്യൻ്റെ എന്താണ്? കൈക്ക് സുഖമില്ലാത്തതാണോ? കാലിന് സുഖമില്ലാത്തതാണോ? അതല്ലെങ്കിൽ കണ്ണിന് കാണാൻ കാഴ്ച കുറയുന്നതാണോ? അല്ല. ഏറ്റവും വലിയ ഡിസബിലിറ്റി മനുഷ്യൻ്റെ വൃത്തികെട്ട മനസ്സാവുക എന്നുള്ളത് മാത്രമാണ്. മനസ്സിന് നല്ല ആരോഗ്യം ഉണ്ടെങ്കിലും മനസ്സിൽ നന്മയുണ്ടെങ്കിലും ആ നന്മ കൊണ്ട് നമുക്ക് എല്ലാ മനുഷ്യൻ്റെ ദുരന്തങ്ങളെയും അതിജീവിക്കാൻ കഴിയും. വിശുദ്ധ ഖുർആൻ തന്നെ നമ്മൾ എത്രയോ കേൾക്കുന്ന പ്രയോഗമുണ്ട്, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ സകരിൻ വ ഉൻസ.
വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു. അതിൻ്റെ തഫ്സീറുകൾ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്ന കാര്യമാണ് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അത് വളരെ കൃത്യമാണ്. അള്ളാഹു ഒന്നുമേ നോക്കണില്ല. നിങ്ങളുടെ തറവാട് നോക്കുന്നില്ല, നിങ്ങളുടെ കുലം നോക്കുന്നില്ല, നിങ്ങളുടെ വർഗവർണ്ണ മഹിമകളൊന്നും നോക്കുന്നില്ല, നിങ്ങൾക്ക് എന്തൊക്കെ സൗകര്യങ്ങളുണ്ട് എന്ന് നോക്കുന്നില്ല. അള്ളാഹു നോക്കുന്നത് ഹൃദയത്തിലേക്ക് മാത്രമാണ്. അവിടെ ഒരു ഡിസബിലിറ്റി വരാതിരിക്കാൻ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അവിടെ നിങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടെങ്കിൽ ലോകത്തെല്ലാം സൗന്ദര്യമയമാക്കാൻ കഴിയും. അവിടെ നിങ്ങൾക്ക് മോശത്തരാണുള്ളതെങ്കിൽ, വൃത്തികേടാണുള്ളതെങ്കിൽ ലോകത്ത് നിങ്ങൾക്ക് എന്തെല്ലാം സൗകര്യങ്ങൾ ഉണ്ടായിട്ടും കാര്യമില്ല എന്നതാണ് പ്രധാനം. നേരത്തെ ഇവിടെ പറഞ്ഞു, നമ്മൾ ഈ കൂടി നിൽക്കുന്നത് എന്തിനാണ്? കൂട്ടായ്മക്ക് അതിൻ്റെതായ ഒരു സൗന്ദര്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് ഒറ്റക്ക് നിൽക്കുന്നത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളിൽ ഉണ്ടാക്കും. അതെല്ലാവരുടെയും പ്രശ്നമാണ്. അതാ ഏതെങ്കിലും ഒരു ഒരു ഡിഫറൻ്റ്ലി ഏബിൾഡായിട്ടുള്ള ആളുടെ മാത്രം പ്രശ്നമല്ല. തനിച്ചാവുക എന്ന് പറയുന്നത് പോലെ ജീവിതത്തിലെ ഏറ്റവും സങ്കടകരമായ കാര്യം വേറെ എന്താണ്? തനിച്ചല്ലാതെയാവുക എന്ന് പറയുന്നതാണ് നമുക്ക് ശക്തി. നമ്മളുടെ, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഗാന്ധിജിയുടെ മനോഹരമായ ഒരു പ്രയോഗം. ഞാൻ ചില ഗാന്ധിജിയുടെ ഈ കാലത്തെ അതിജയിക്കുന്ന ചില പ്രയോഗങ്ങളുണ്ട്. അതിൽ എനിക്കിഷ്ടപ്പെട്ട രണ്ട് മൂന്ന് പ്രയോഗങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രയോഗം എന്താണെന്ന് വെച്ചാൽ, ദൈവം സത്യമാണ് എന്ന് ഗാന്ധിജി പറയുന്നുണ്ട്. അല്ല, അങ്ങനെയാണ് നമ്മൾ പറയാറ്, ദൈവം സത്യമാണ്. എന്നാൽ ഗാന്ധിജി പറയുന്നുണ്ട്, എനിക്കിഷ്ടം സത്യം ദൈവമാണെന്ന് പറയാനാണ്. ഇതെന്താ വ്യത്യാസം? ദൈവം സത്യമാണ് എന്നത് ഒരു സ്റ്റേറ്റ്മെന്റാണ്. രണ്ടാമത്തത് ഒരു പ്രയോഗവൽക്കരണമാണ്. സത്യം ദൈവമാണ്. നിങ്ങൾ സത്യമുള്ളിടത്ത് ചെല്ലുന്നുണ്ടോ അവിടെ ദൈവം ഉണ്ടാവും. ദൈവമുള്ളിടത്ത് എന്ന് വിചാരിച്ച് നിങ്ങൾ ചെല്ലുന്നിടത്തൊക്കെയും ദൈവം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതാണ്. വഴിയിൽ ഒരാൾ കഷ്ടപ്പെടുന്നത് കാണുന്നു, ബുദ്ധിമുട്ട് കാണുന്നു, വിഷമം കാണുന്നു. നിങ്ങൾ അയാളെ മൈൻഡ് ചെയ്യാതെ അള്ളാഹുവിനെ കാണാൻ വേണ്ടി പള്ളിയിൽ പോയാൽ അള്ളാഹു പള്ളിയിലുണ്ടാവില്ല, ആ വഴിയിൽ കിടക്കുന്ന പാവപ്പെട്ടവൻ്റെ കൂടെയാണ് ഉണ്ടാവുക എന്നതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. സത്യമുള്ളിടത്തേ ദൈവം ഉണ്ടാവുള്ളൂ. ദൈവമുണ്ടെന്ന് കരുതുന്നിടത്ത് നിങ്ങൾ പോയാൽ ചിലപ്പോൾ അവിടെ ദൈവം ഉണ്ടായിക്കൊള്ളണമെന്നില്ല എന്നാണ് ഗാന്ധിജിയുടെ രണ്ടാമത്തെ പ്രയോഗമാണ് ഞാൻ നിങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെട്ട് പറയാൻ വിചാരിച്ചത്. രണ്ടാമത്തെ പ്രയോഗം ഇതാണ്: donate your smile, donate your words, donate your presence. Last Gandhiji പറയുന്നത് that makes difference in someone lives. നിങ്ങൾ നിങ്ങളുടെ ചിരി സംഭാവന ചെയ്യണം എന്നാണ്. ചിരി സംഭാവന ചെയ്യുന്നത് എങ്ങനെയാണ്? അതൊരു ഈസി ആയിട്ടുള്ള കാര്യമല്ലേ ചിരിക്കുക എന്ന് പറയുന്നത്? ഇപ്പം ഞാൻ പിന്നെ ഈ ജിന്താളിൽ ഒരു ഏഷ്യയിലെ ഏറ്റവും നല്ല നാച്ചുറോപ്പതി ജിന്താൾ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ അവിടെ എനിക്ക് ചെറിയ ശബ്ദത്തിൻ്റെ ഒക്കെ ഒരു പ്രശ്നമായ സമയത്ത് ഞാനവിടെ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ടില്ല, ബാംഗ്ലൂരിലാണ്. അപ്പോൾ അവിടെ ചെന്ന് ആദ്യം ചെന്നാൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് അപ്പോൾ എന്താണ് പറയാന്ന് വെച്ചാൽ, ഈ ചിരിക്കുന്ന എക്സർസൈസിന് പോകണം, ചിരിക്കുന്ന എക്സർസൈസിന് പോകണം. ഞാൻ ആദ്യമായിട്ട് അവിടെ ചെന്ന് നോക്കുമ്പോൾ രസം എന്താ വെച്ചാൽ എല്ലാവരും വെറുതെ ചിരിക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെ ഇക്കിളിയാക്കുക, മേലോട്ട് കൈ ഉയർത്തുക, താഴോട്ട് കൈ ഉയർത്തുക, എന്നിട്ട് ആഹാ ആഹാ ചിരിക്കുക. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം അവിടെ താമസിച്ചാൽ പത്ത് എഴുപതിനായിരം എഴുപത്തയ്യായിരം റുപ്യ ചിലവാകും. അപ്പം ഞാൻ ആലോചിച്ചു, ഇതിനിപ്പം ഇവിടെ വരെ വരേണ്ട കാര്യമുണ്ടോ? രാവിലെ എണീച്ചിട്ട് അയൽപക്ക അയൽവാസിനോട് ചിരിച്ചാൽ പോരെ, വീട്ടിൽ വരുന്നവരോട് ചിരിച്ചാൽ പോരെ, ഭാര്യനോട് ചിരിച്ചാൽ മതി, മക്കളോട് ചിരിച്ചാൽ മതി, ചുറ്റുവട്ടത്തോട് ചിരിച്ചാൽ മതി. അതിന് എഴുപത്തയ്യായിരം കൊടുത്തിട്ട് ബാംഗ്ലൂർ പോകേണ്ട കാര്യമുണ്ടോ? ചിരി ഒരു മരുന്നാണ്, ഒരു എക്സർസൈസാണ്. ഇന്നക്കുല തസവുന്ന ബിഅംവാലിക്കും വലാകിൻ യസഊഹും മിൻകും ബസ്തുൽ വജ്ഹി വ ഹുസ്നുൽ ഖുൽഖി എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങളുടെ ചിരി ഒരു സദഖയാണ്, പുണ്യമുള്ള കാര്യമാണ്. ഇപ്പൊ ചിരിക്കുന്ന ജീവി എന്നാണ് മനുഷ്യനെ കുറിച്ച് പറയുക. മൃഗങ്ങൾക്കൊന്നും ചിരിയില്ല, ഇളി എന്നാണ് പറയുക. മൃഗങ്ങൾ കാണിക്കുന്നതിന് ഇളിക്കുക എന്ന് പറയും നമ്മൾ, അത് ചിരി എന്ന് പറയില്ല. ചിരി മനുഷ്യൻ്റെത് മാത്രമാണ്. അപ്പൊ ചിരിക്കുന്നത് ഒരു സംഭാവനയാണെന്ന് ഗാന്ധിജി പറയുന്നത്. നിങ്ങൾ ചുറ്റുവട്ടത്തുള്ളവരോട് ചിരിക്കണം, കൂടെയുള്ളവരോട് ചിരിക്കണം. ഞാൻ ഈ രാഷ്ട്രീയക്കാരിലെ പലരോടും പറയാറുണ്ട്, ഈ പഞ്ചായത്ത് ഭാരവാഹിയായ ചിരി നിന്നു പോകും, ജില്ലയിലെത്തിയാൽ പിന്നെ തീരെ ചിരി ഉണ്ടാവില്ല, സ്റ്റേറ്റിലെത്തിയാലോ പിടിച്ചു കുലിക്കാൻ പോലും ചിരി വരില്ല. അങ്ങനെയാണ്. ചിരിച്ചാൽ ഒരു എന്തോ കുഴപ്പം മതി, ഗൗരവമുള്ളവനാവണം എന്നാണ്, ഭയങ്കര അങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ട് നിൽക്കണം എന്നാണ്. ചിരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ അനുഗ്രഹമാണ്. എല്ലാവരോടും ചിരിക്കാൻ കഴിയണം. അതിന് പറ്റുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. പദവികൾ കൂടുകയും സ്ഥാനങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മളിൽ വിനയവും സ്നേഹമൊക്കെ ഉണ്ടാവേണ്ടതെന്നാണ്. കുറയുമ്പോഴല്ല. നമ്മളുടെ കഴിവുകൾ അള്ളാഹു നിശ്ചയിച്ചു തന്നിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ തിരി തിരിച്ചറിയാൻ പറ്റുക എന്ന് പറയുന്നത്, അതറിഞ്ഞ് മനുഷ്യനോട് ഇടപെടാൻ പറ്റുക എന്ന് പറയുന്നത്. രണ്ടാമത് ഗാന്ധിജി പറയുന്ന കാര്യം, ഡൊണേറ്റ് your words. നല്ല വാക്കുകൾ പറയാം, പറയാൻ പറ്റും. നല്ല വാക്ക്, നല്ല ചിരിച്ച ചിരിക്കുക എല്ലാവർക്കും പറ്റും. നല്ല വാക്ക് പറയാം. ആരെങ്കിലും ഒരു ഒരു ബുദ്ധിമുട്ടും പ്രയാസമുള്ളവനൊക്കെ കണ്ടാൽ അവനോട് പറയാ, വിഷമിക്കണ്ടടാ, ഒറ്റ വാക്ക് മതി എന്നാണ്, പ്രയാസപ്പെടണ്ട, നമ്മളൊക്കെ ഇല്ലേ. കേരളത്തിലെ ഡിഫറൻ്റ്ലി ഏബിളായ ആളുകളോട് ലീഗ് പറയുന്നൊരു വാക്കാണിത്, ഞങ്ങളൊക്കെ ഇല്ലേ, നിങ്ങൾ എന്തിനാ ബേജാറാവുന്നതാണ്. അതൊരു ചെറിയ വാക്കല്ല, വലിയ കാര്യമാണ്. Donate your words, donate your presence. നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവുക. ഒരു പ്രയാസമുള്ള എടുത്തു പോയിട്ടൊന്ന് തോളിലൊക്കെ ഒന്ന് കൈവച്ച്, എന്തെല്ലാം ബുദ്ധിമുട്ട് ലോകത്തിൽ, എന്തെല്ലാം പ്രയാസങ്ങളുണ്ട്, പക്ഷെ നമുക്ക് ചെറുതല്ലേ ഉള്ളൂ, നമുക്ക് അള്ളാഹു ചെറുതായിട്ടല്ലേ തന്നിട്ടുള്ളൂ, വിഷമിക്കണ്ട എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. That makes difference in someone lives. അത് പലരുടെയും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ഈ കൂട്ടായ്മയുടെ ഏറ്റവും അന്തസത്ത എന്ന് പറയുന്നത് അതാണ്. ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്ന, ചേർന്ന് നിൽക്കാൻ കഴിയുന്ന, എല്ലാവർക്കും കൂടി ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്ന ചില വാക്കുകൾ ഉണ്ടാവുക, ചില ചേരലുകൾ ഉണ്ടാവുക എന്നാണ്. എവിടെയെങ്കിലും എത്തിപ്പെടാൻ ഒരാളോട് ഇപ്പൊ ഈ എന്താണ് തുർക്കിയിലെ അതിമനോഹരമായ ഒരു എഴുത്തുകാരൻ്റെ കഥ ഞാൻ പറയാറുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ യുദ്ധത്തിൽ, തുർക്കിയിലൊരു വലിയ യുദ്ധം നടക്കുന്ന സമയത്ത് മൂന്ന് പാർട്ടായിട്ടാണ് ആളുകൾ യുദ്ധത്തിന് പോണത്. അപ്പോൾ ആദ്യത്തെ പാർട്ട് യുദ്ധത്തിന് പോയി. എന്നിട്ട് അതിലെ വിജയത്തിൻ്റെ സാധ്യത പരിശോധിച്ച് രണ്ടാമത്തെ സംഘം പോകാമെന്നാണ് തീരുമാനം. ആദ്യത്തെ സംഘത്തിൽ രണ്ടാമത്തെ സംഘത്തിലുള്ള ഒരാളുടെ സുഹൃത്തുണ്ടായിരുന്നു. അങ്ങനെ യുദ്ധത്തിന് പോയി. യുദ്ധഭൂമിയിൽ നിന്ന് വാർത്തകളൊക്കെ വളരെ മോശമാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ ക്യാപ്റ്റൻ പറഞ്ഞു, നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ ഒരാൾ പറഞ്ഞു, എനിക്ക് പറ്റില്ല, എനിക്ക് അവിടെ പോകണം, എൻ്റെ സുഹൃത്ത് അവിടെയുണ്ട്, അവനെന്ത് പറ്റിയെന്ന് എനിക്കറിയണം. ക്യാപ്റ്റൻ കുറേ പറഞ്ഞു, പോകണ്ട പോകണ്ട പോകണ്ട. അവസാനം ഇയാൾ പോയി, നിർബന്ധപൂർവ്വം പോയി. പോയി കുറച്ച് കഴിഞ്ഞിട്ട് അയാൾ അയാളുടെ ചുമലിൽ അവൻ്റെ കൂട്ടുകാരൻ്റെ മൃതശരീരവും വെച്ചിട്ട് അവനിങ്ങനെ നടന്നു വരുന്നുണ്ട്. ക്യാപ്റ്റൻ ചോദിച്ചു, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ പോണ്ടെന്ന്, പോകണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ നീ വല്ല ഈ ബോഡി എടുക്കാൻ വേണ്ടിയിട്ടാണോ പോയത്? അവൻ ക്യാപ്റ്റനോട് കണ്ണ് നിറച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങളങ്ങനെ പറയരുത്, ഞാനവിടെ ചെല്ലുമ്പോൾ അവന് ജീവനുണ്ടായിരുന്നു. അവനെൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, എനിക്കറിയാമായിരുന്നു നീ വരുമെന്ന്, എനിക്കറിയാമായിരുന്നു നീ വരുമെന്ന്. അതൊരു പ്രതീക്ഷയാണ്. നമ്മളൊക്കെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ചിന്തയും വികാരവുമാണ് നിങ്ങൾക്ക് നിങ്ങൾ നീ വരുമെന്ന് പറയുന്നൊരു വികാരം. എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള പരിമിതികളുമായി നിൽക്കുന്ന ഒരാളുടെ മുമ്പിൽ നിങ്ങളുടെ വർത്തമാനമായിട്ടുണ്ടാവണം. അവൻ പ്രതീക്ഷയോടെ കാത്തിരിക്കണം, എപ്പോഴെങ്കിലും നിങ്ങൾ അവരെ തേടി ചെല്ലുമെന്ന്, ഈ സംഘത്തിൽ അവരെ അംഗമാക്കുമെന്ന്, ഒരുമിച്ച് നിങ്ങളുടെ കൂടെ നിർത്തുമെന്ന്. ആ വികാരത്തെയും ആ വിചാരവും മനുഷ്യരായ മുഴുവൻ ആളുകളുടെയും മുഴുവൻ ആളുകളുടെയും പ്രതീക്ഷയും താല്പര്യവുമാണ്. അതിനെ മറികടക്കാൻ ഒരു കാരണവശാൽ കഴിയുന്ന തരത്തിലായിരിക്കരുത് നിങ്ങളുടെ പ്രവർത്തനം. ഞാൻ നിങ്ങളോട് സ്നേഹപൂർവ്വം പറയുന്നത്, മുസ്ലിം ലീഗിന് ഒരുപാട് പോഷക സംഘടനകളുണ്ട്. നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ യൂത്ത് ലീഗ് ഉണ്ട്, എം എസ് എഫ് ഉണ്ട്, വ്യത്യസ്തമായ സംഘടനകളുണ്ട്. ഇതൊക്കെയും അടിസ്ഥാനപരമായി ഒരു സ്ഥാന ഭാരവാഹിത്വം വഹിക്കുന്നതിനല്ല, മറിച്ച് ഡിഫറൻ്റായ ഏകല മേഖലകളിലുള്ള ആളുകളുടെ പ്രശ്നം എന്താണ്, വിദ്യാർത്ഥികൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ എന്തെന്ന് പറഞ്ഞ് പാർട്ടിയെ റിപ്പോർട്ട് ചെയ്യാനാണ് എം എസ് എഫ്. ചെറുപ്പക്കാർ പ്രതിനിധീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അത് പാർട്ടിക്ക് റിപ്പോർട്ട് ചെയ്യാനാണ് യൂത്ത് ലീഗ്.
വനിതകളുടെ പ്രശ്നങ്ങൾ എന്തെന്ന് പഠിക്കാനാണ് വനിതാ ലീഗ്. ഓരോ മേഖലകളിലും പോഷക സംഘടനകൾ ഉണ്ടാക്കിയിരിക്കുന്നത് ആ മേഖലകളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് അവരുടെ പ്രശ്നങ്ങളെ പാർട്ടിയെ കൊണ്ട് അഡ്രസ്സ് ചെയ്യിപ്പിക്കാൻ. അപ്പൊ നിങ്ങൾ ഈ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനായി നിങ്ങൾ മാറുമ്പോഴാണ്, നിങ്ങൾക്കതിന് കഴിയുമ്പോഴാണ് ഡി എ പി എല്ലിൻ്റെ ഉത്തരവാദിത്തം നിർവഹിക്കുക എന്ന് പറയുന്നത്. അതായിരിക്കണം പ്രഥമഗണനീയമായ ഉത്തരവാദിത്വം. അതിൽ നിങ്ങൾ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുകയും ഭരണം മാറിയാലും മാറിയില്ലെങ്കിലൊക്കെ ജനാധിപത്യ രാജ്യത്തിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ സമരമാർഗങ്ങളായിരിക്കാം ഒരു ഭാഗത്ത്, അതല്ലെങ്കിൽ കൃത്യനിർവഹണ മാർഗങ്ങളായിരിക്കാം വേറൊരു ഭാഗത്ത്. അതൊക്കെ നിർവഹിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നിങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ നിന്ന് മാത്രമാണ്. അത് നമ്മളെല്ലാവരുടെയും പ്രശ്നമാണ്. നമുക്ക് വേണ്ടി സംസാരിക്കാൻ നമ്മൾ ഉണ്ടാവുക എന്ന് പറയുന്നത് വേറെ ആരും ഇല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് നമ്മളുടെ പ്രശ്നങ്ങൾ നമുക്ക് പറയാൻ കഴിയുന്നത് പോലെ ആര് പറഞ്ഞാലും എത്തില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അതിന് കഴിയുന്ന തരത്തിലുള്ള ഒരു ഒരു ശക്തിയായി നിങ്ങളുടെ ഈ സംഘടന മാറും. വളരെ പരിമിതമായ സമയത്തിനകത്ത് എനിക്കിത് വലിയ സന്തോഷമുണ്ട്. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കൗൺസിൽ ചേർന്ന ഒരു ഓഡിറ്റോറിയമാണിത്. ആ ഓഡിറ്റോറിയത്തിനകത്ത് തന്നെ അത്രമേൽ ശക്തമായി തന്നെ നിങ്ങൾ ഇത്ര വലിയ ആൾക്കൂട്ടത്തെ ഇവിടെ കൊണ്ട് കൊണ്ടുവന്ന് ഇരുത്താൻ കഴിഞ്ഞു എന്ന് പറയുന്നത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനിവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചത് പിന്നെ വനിതാ വോളണ്ടിയർമാരാണ്. വനിതാ വോളണ്ടിയർമാർ മലപ്പുറം ജില്ലയിൽ നിന്നാണ് വന്ന്, ആ വുമൺസ് വൈസ് വന്ന് മലപ്പുറം ജില്ലയിൽ നിന്ന് വന്നതാണെന്ന് അറിഞ്ഞു. അവർ ഞാനിങ്ങനെ പിന്നെ പുതിയ പിന്നെ ഒരു കുപ്പായം കിട്ട ആൾ ഞാൻ വിചാരിച്ചു ആദ്യം നിങ്ങൾ ഇവിടെ നിശ്ചയിച്ച യൂണിഫോം ആയിരിക്കുന്നത്, പിന്നെയാണ് അവർക്ക് സേവന സന്നദ്ധ സന്നദ്ധരായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണുന്നത്. അതൊരു പിന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചില ചേർത്ത് പിടിക്കലുണ്ട്, ഒരു തിരിച്ചറിയുക, കാര്യങ്ങളുടെ കൂടെ നിൽക്കുക. അതാണ് ഞാൻ പറയുന്നത്. മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് എപ്പോഴും പാർട്ടിയുടെ അടിസ്ഥാന ലക്ഷ്യം അത് ഡിഫ് ഡിഫറൻ്റ്ലി ഏബിളായിട്ടുള്ള ഒരു വിഭാഗത്തിന് മാത്രമല്ല, പ്രയാസപ്പെടുന്നവന്, ബുദ്ധിമുട്ടുന്നവന്, കഷ്ടപ്പെടുന്നവന് അവൻ്റെ കണ്ണുനീര് തോർത്താൻ ഒരു തൂവാല തിരയുന്നുണ്ടെങ്കിൽ ആ തൂവാലയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നടക്കാനൊരു പ്രയാസമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടതൊരു ഊന്നുവടിയാണെങ്കിൽ നിങ്ങൾ ആദ്യം പിടിക്കേണ്ട വടി ഊന്നുവടിയല്ല, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ആശയമാണ് എന്നതാണ് ലീഗ് രാഷ്ട്രീയ പാർട്ടിയുടെ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. ലീഗ് അങ്ങനെ അങ്ങനെ ഒരു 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 വളരെ ഹ്യൂമൻ ബീങ് ആയിട്ടുള്ള മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന, മനുഷ്യൻ എന്നുള്ള നിലക്ക് അവൻ്റെ എല്ലാ പ്രയാസങ്ങളുടെ കൂടെയും നിൽക്കാൻ കഴിയുന്ന വൈകാരികതയുടെ പേരിൽ നിന്നാണ് ലീഗ് അതിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്. ലീഗിൻ്റെ യാത്രയും അങ്ങനെ തന്നെയാണ്. എന്തെല്ലാം പരിമിതികളുണ്ടായാലും അതിനെ മറികടക്കാൻ കഴിയുന്ന ഒരു കൂട്ടായ്മ ഇവിടെ രൂപപ്പെട്ടു വരുന്നതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് എല്ലാ ജാതി മത സമൂഹത്തിനും അതീതമായി ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, നമുക്ക് ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആധുനിക കാലമാണ്. മനുഷ്യരുടെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാനാണ് നമ്മൾ പഠിക്കേണ്ടത് ആദ്യം. അതിന് ജാതിയും മതവും ഒന്നും നമ്മളോട് നോക്കാൻ അള്ളാഹു വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളുടെ ബാധ്യതയല്ല, നിങ്ങൾ ചെയ്യേണ്ട പണിയുമല്ല. അള്ളാഹു റഹ്മാൻ റഹീമുമാണ്. ഈ ലോകത്ത് സങ്കടങ്ങൾക്ക് മാത്രമാണ് മതമില്ലാത്തത്, വിഷമത്തിന് മാത്രം. ഞാൻ പലരോടും പറയാറുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിൽ വല്ല കുന്നായ്മയും അരുതായ്മയൊക്കെ തോന്നുകയാണെങ്കിൽ ഈ നാട്ടിൽ, നമ്മളെ നാട്ടിലെ ആർ എസ് എസ്കാരനെയും ഇവിടുത്തെ സംഘികളൊക്കെ കൊണ്ടുപോയിട്ട് ഒന്ന് മെഡിക്കൽ കോളേജിൽ കുറച്ച് നേരം നിർത്തിയാൽ മതി. ആ സി എസ് സെൻ്ററിൻ്റെ വളണ്ടിയർമാരുടെ കൂടെ അവിടെ പോയി നോക്കിയാൽ ഒന്നും കാണൂലല്ലോ. ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയും ബുദ്ധനും ജൈനനും പാർസിയും ഒന്നുമില്ലല്ലോ. അവിടെ പനി, ജലദോഷം, ക്യാൻസർ, തലവേദന, ഇങ്ങനത്തെ കുറേ സാധനമല്ലേ. അതിനൊന്നും പേരില്ലല്ലോ. മതത്തിൻ്റെ പേരുണ്ടോ? ഹിന്ദു തലവേദന, ക്രിസ്ത്യൻ ക്യാൻസർ എന്നൊന്നും പറഞ്ഞ സാധനം, മുസ്ലിം ത-, എന്താ നെഞ്ചുവേദന എന്നൊന്നുമില്ലല്ലോ. മനുഷ്യൻ്റെ വേദനകളെ, പ്രശ്നങ്ങളെ മറ്റെല്ലാത്തിനും അതീതമായി അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് കഴിയണം. അവൻ്റെ പ്രശ്നങ്ങളുടെ കൂടെ നിൽക്കാൻ നമുക്ക് കഴിയണം. അവിടെയാണ് മനുഷ്യനെന്ന് പറയുന്ന ഒരു, ഒരു കാഴ്ചപ്പാടിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയേണ്ടത്. ഞാൻ നിങ്ങളോട് പറയുന്നു, മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിൽ നിൽക്കുന്ന ഒരു സംഘടന എന്ന നിലക്കാണെങ്കിലും എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കാൻ കഴിയുന്ന മാനവികമായ മുസ്ലിം ലീഗിൻ്റെ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾക്ക് നിൽക്കാൻ കഴിയേണ്ടത്. അതിന് കഴിയുന്ന വിധത്തിലാവട്ടെ. നേതാക്കന്മാരുടെ ഒരു നിര എൻ്റെ പിറകിൽ പ്രസംഗിക്കാനുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ അതൊരു ഒരു, ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു നിർത്താം. സക്കാത്തിന് ഏറ്റവും മനോഹരമായൊരു ഒരു പരിപ്രേക്ഷ്യമുണ്ട്. സക്കാത്ത് നമ്മളിപ്പോൾ കേട്ടിരിക്കുന്നത് എന്താണ്? നമ്മളുടെ കൂടിയ സ്വത്തിൻ്റെ ഒരു വിഹിതം നിങ്ങൾ അതില്ലാത്തവർക്ക് കൊടുക്കണം എന്നാണ്. പക്ഷേ സക്കാത്തിൻ്റെ കർമ്മശാസ്ത്രപരമായ നിർവചനം എന്താണെന്നറിയുമോ? വിഭവം കൈവന്നവൻ വിഭവമില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നതാണ്. നിങ്ങൾക്ക് വിഭവം കൈവശമുള്ളവരാരായാലും, അത് സ്വത്ത് മാത്രമല്ല, ആരോഗ്യം അള്ളാഹു നൽകുന്ന വിഭവമാണ്, കണ്ണ് അള്ളാഹു നൽകുന്ന വിഭവമാണ്, കാത് അള്ളാഹു നിൽക്കുന്ന നൽകുന്ന വിഭവമാണ്. ഈ വിഭവങ്ങൾക്കൊക്കെയും സക്കാത്തുണ്ട്. സക്കാത്തിനെ ഇസ്ലാമികമായ പരിപ്രേക്ഷ്യത്തിൽ നിങ്ങൾ എടുത്താൽ അങ്ങനെയെങ്കിൽ ഈ മനുഷ്യർക്കൊക്കെയും ബാധ്യതയുണ്ട്. അങ്ങനെ ഒരു സക്കാത്ത് നിർവഹിക്കാനാണ് മലപ്പുറത്തിലെ വോളണ്ടിയർമാർ വന്നിട്ടുള്ളത്. എല്ലാവരുടെയും ഉത്തരവാദിത്തം എന്ന് പറയുന്നത് എന്തായിരിക്കണം? അത് നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് കൈക്ക് കുഴപ്പമുണ്ടെങ്കിൽ കാലിന് കുഴപ്പമില്ലല്ലോ, കാലിന് കുഴപ്പമുണ്ടെങ്കിൽ തലച്ചോറിന് കുഴപ്പമില്ലല്ലോ, നിങ്ങൾക്ക് ഓരോന്നിനും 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 കുഴപ്പമില്ലല്ലോ, എല്ലാവർക്കും ഉണ്ട്. എന്നുവെച്ചാൽ നമ്മളൊക്കെയും ഒരുമിച്ച് ഒരേപോലെ അള്ളാഹു നൽകിയ ഏറ്റക്കുറവുകളെ അള്ളാഹുവിൻ്റെ ദൈവമാർഗത്തിൽ തന്നെ വിനിയോഗിച്ച് അവിടെ സാന്നിധ്യമാവാൻ കഴിയുന്ന വിശാലമായ സക്കാത്തിൻ്റെ പരിപ്രേക്ഷ്യത്തിലേക്കാണ് ഒരുപക്ഷേ നിങ്ങളുടെ മൂവ്മെൻറ്റുകൾ ഉണ്ടാവുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
Thank you.